ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളാണ്. പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങൾ 12 പഞ്ചവത്സര പദ്ധതികളാണുള്ളത്. അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് കൃഷിയും കാർഷിക മേഖലയിലെ സമഗ്ര വികസനവും, അതുപോലെ പ്രാഥമിക മേഖലയിലെ പുരോഗതിയും, പിന്നെ ജലസേചനം, ഊർജം, വൈദ്യുതി. ഇത്രയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. കൃഷി, കാർഷിക മേഖലയിലെ സമഗ്ര വികസനം, പ്രാഥമിക മേഖലയിലെ പുരോഗതി, ജലസേചനം, ഊർജം, വൈദ്യുതി. ഇതാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയിലെ പ്രധാന ലക്ഷ്യങ്ങൾ. അടുത്തത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ വ്യവസായം, ഗതാഗതം, പിന്നെ മിശ്ര സമ്പദ് വ്യവസ്ഥ. വ്യവസായവും ഗതാഗതവും മിശ്ര സമ്പദ് വ്യവസ്ഥയുമാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയിലെ സ്വയം പര്യാപ്തത, ഭക്ഷ്യ ഉൽപ്പാദന വർധനവും ഹരിത വിപ്ലവം. ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയിലെ സ്വയം പര്യാപ്തത, ഭക്ഷ്യ ഉൽപ്പാദന വർധനവ് അല്ലെങ്കിൽ ഹരിത വിപ്ലവമാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. അടുത്തത് നാലാം പഞ്ചവത്സര പദ്ധതി. അതെന്ന് വെച്ചാൽ സ്ഥിരതയോടുകൂടിയുള്ള വളർച്ചയും പിന്നെ ധവള വിപ്ലവം. ഒന്നാം ഘട്ടത്തിലെ 14 ബാങ്കുകളുടെ ദേശസാൽക്കരണമൊക്കെ നടന്നത് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. അടുത്തത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും പിന്നെ ഗരീബി ഹടാവോ ഒക്കെ, അതൊക്കെ ഏത് സമയത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഗരീബി ഹടാവോ. അടുത്തത് ആറാം പഞ്ചവത്സര പദ്ധതി. അത് ഗ്രാമവികസനം, പിന്നെ ഗ്രാമസ്വരാജ്, കാർഷിക വ്യാവസായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, പിന്നെ രണ്ടാം ഘട്ടത്തിലെ 6 ബാങ്കുകളുടെ ദേശസാൽക്കരണം ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഒന്നാം ഘട്ടത്തിലെ 14 ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്നത് നാലാം പഞ്ചവത്സര പദ്ധതിയിലാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാം ഘട്ടത്തിലെ 6 ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്നത് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. അടുത്തത് ഏഴാം പഞ്ചവത്സര പദ്ധതി. ആധുനികവൽക്കരണം, പിന്നെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക, അതേപോലെ വിവര സാങ്കേതിക വിദ്യയുടെ തുടക്കമൊക്കെ ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്.
അടുത്തത് എട്ടാം പഞ്ചവത്സര പദ്ധതി. മാനവ വികസനം, LPG, പുത്തൻ സാമ്പത്തിക നയം, പഞ്ചായത്തി രാജൊക്കെ എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. പിന്നെ ഒൻപതാം പഞ്ചവത്സര പദ്ധതി, അതും ഗ്രാമവികസനവും വികേന്ദ്രീകരണ ആസൂത്രണവും ജനകീയാസൂത്രണം, സ്ത്രീ ശാക്തീകരണം, കുടുംബശ്രീയൊക്കെ തുടങ്ങിയത് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. പിന്നെ 10-ാം പഞ്ചവത്സര പദ്ധതി, മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക, ടൂറിസം വികസനം, സാക്ഷരതാ നിരക്ക് ഉയർത്തുകയൊക്കെ എന്താ 10-ാം പഞ്ചവത്സര പദ്ധതി സമയത്താണ്. അടുത്തത് 11-ാം പഞ്ചവത്സര പദ്ധതി, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ച, വിദ്യാഭ്യാസ പുരോഗതിയൊക്കെ 11-ാം പഞ്ചവത്സര പദ്ധതിയിലാണ്. 12-ാം പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞാൽ സുസ്ഥിര വികസനമാണ്. 12-ാം പഞ്ചവത്സര പദ്ധതി സുസ്ഥിര വികസനം. Thank you.